തന്റെ നേരെ നീളുന്ന തെമ്മാടിക്കൈകളെ തട്ടി മാറ്റാൻ കരുത്തുള്ളവളായിരിക്കണം ഓരോ പെണ്ണും. കണ്ണീരിൽ ചാലിച്ച കൺമഷി ഞാനിവിടെ അവതരിപ്പിക്കുന്നു. ആ ചേട്ടാ ഒന്ന് കാണിച്ചു തരുമോ? ഹായ്, നല്ല രസമുണ്ട് കേട്ടോ. ആദ്യത്തെയും കൂടി ഒന്ന് കാണിച്ചു തന്നെ. ഇതിന്റെ ഹാർഡ് കോപ്പി ഇന്ന് തന്നെ അയച്ചു തരില്ലേ? ആ, ഓക്കെ ഓക്കെ, ഇന്ന് തന്നെ അയച്ചു തരാം. ദാ, ഈ നമ്പറിലേക്ക് ഒരു ഹായ് ഇട്ടാൽ മതി. ആ ആ ക്യാഷ് ഞാൻ ജിപേ ചെയ്യാം കേട്ടോ. Okay, thanks. ചേച്ചി, ഞാൻ ഫോട്ടോ എടുത്തിട്ടോ. അടുത്ത ആഴ്ചയാണ് ഓഡീഷൻ. ഇന്ന് തന്നെ ഫോട്ടോ അയക്കാല്ലേ? അഞ്ജു, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഫോട്ടോ അയക്കണ്ടെന്ന്? അതെന്താ ചേച്ചിക്ക് അഭിനയിച്ചൂടൂ? ഞാൻ അഭിനയിക്കുന്നതിൽ ചേച്ചിക്ക് എന്താ ഇത്ര എതിർപ്പ്? ഞാൻ സിനിമ അഭിനയമൊക്കെ നിർത്തിയതല്ലേ മോളെ. നീ ഞാൻ പറയുന്നത് കേൾക്ക്. സിനിമ നമുക്ക് പറ്റുന്നതല്ല. എന്തിനാ ചേച്ചി അഭിനയം നിർത്തിയേ? ഈ വീട്ടിൽ ചേച്ചിയോട് പറഞ്ഞിന് അഭിനയം നിർത്താൻ? അത് നീ ഞാൻ പറഞ്ഞ അനുസരിച്ചാ മതി, മറ്റൊന്നും എന്നോട് ചോദിക്കണ്ട. ഇല്ല, ഞാൻ ഫോട്ടോ അയക്കും, ഓഡീഷനും പോവും. എന്നാരെന്ത് പറഞ്ഞാലും ഓഡീഷന് പോവും. മോളെ, നീ ഞാൻ പറയുന്നത് കേൾക്ക്. ഹേമ കമ്മീഷൻ ഇപ്പോൾ പുറത്തുവിട്ടു. സിനിമാ മേഖലയിലെ പലരും ഇപ്പോൾ പ്രതിക്കൂട്ടിലേക്ക്. ഏ ശ്ശേ. ചേച്ചി എന്തിനാ കരയുന്നേ? ഞാനും പെട്ടു മോളെ. It happy. ചേച്ചി, എന്താ സംഭവിച്ചേ? ഈ കാരണമാണ് മോളെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ സിനിമ അഭിനയം എനിക്ക് കിട്ടേണ്ടി വന്നത്. ചേച്ചി, എന്താണ് ചേച്ചിക്ക് പറ്റിയേ? പറ, ഈ അനിയത്തിനോട് പറ. ഷൂട്ടിംഗ് കഴിഞ്ഞ അന്ന് രാത്രി ഉള്ളിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ആ മഞ്ജിമ, റെസ്റ്റ് എടുക്കുവാണോ? ഓ, ഇന്ന് റെസ്റ്റ് ഇല്ലാത്ത ഷൂട്ടിംഗ് പോലെ. ഏ, കുഴപ്പമില്ല സാർ. ഷൂട്ടിംഗ് കഴിഞ്ഞ് സുലുവേച്ചി ഇതുവരെയായിട്ട് എത്തിയില്ല. വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. എവിടെ പോയെന്നറിയോ? ആ, അവര് കുറച്ച് കഴിഞ്ഞിട്ട് വരൂടി. പുറത്ത് കഴിച്ചാളേ ഡിന്നറൊക്കെ കഴിഞ്ഞ് പതുക്കെ വരും. നമുക്ക് സംസാരിച്ചിരിക്കാന്നേ. സുലുവേച്ചി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും പോവായിരുന്നു. നിന്നോട് പറയണ്ട വെച്ച് ഞാൻ അവരോട് പറഞ്ഞേ. നീ ടയേർഡല്ലേ, നീ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. വിട് സാർ, വിട് സാർ, വിട് സാർ, എനിക്കിത് ഇഷ്ടമല്ല. ആ മഞ്ജിമ, അതൊക്കെ ശീലായിക്കോളുന്നേ. ഇല്ല സാർ, എനിക്കിത് ഇഷ്ടമല്ല. മഞ്ജിമ, എന്നീ ആഗ്രഹത്തിനെ മുമ്പ് വഴങ്ങുന്നതായിരിക്കും എനിക്ക് നല്ലത്. മറിച്ച് പോയാൽ നീ അനുഭവിക്കും. നിന്റെ ഈ അഭിനയം കണ്ടിട്ടൊന്നുമല്ല ഞാൻ നിന്നെ സിനിമയിലെടുത്തത്, നിന്റെ ശരീരം കണ്ടിട്ടും കൂടിയാ. വിട് സാർ, വിട് സാർ, നേരം മുട്ടുന്നു. പ്രതീക്ഷിക്കാതെ സുലുവേച്ചി നേരത്തെ വരുന്നു. അപ്പൊ തന്നെ സാർ മുമ്പ് ഇറങ്ങിപ്പോന്നു. പിന്നീട് പലപ്പോഴും അയാൾ എന്നെ ഒറ്റയ്ക്ക് കാണാൻ ശ്രമിച്ചു. ഞാൻ എങ്ങനെയൊക്കെയോ ഒഴിഞ്ഞു മാറി. അന്ന് നിർത്തേണ്ടി വന്നതാ മോളെ എൻ്റെ സിനിമാ അഭിനയം. ചേച്ചി കരയരുത്. ഇതിൻ്റെ പേരിൽ എൻ്റെ അഭിനയ സ്വപ്നം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. പേടിച്ച് ചുരുളുന്നവളല്ല പെണ്ണും, ഒറ്റയ്ക്ക് നിന്ന് പൊരുതേണ്ടവളാണ്. തെറ്റ് ചെയ്യാൻ തുനിഞ്ഞിരിക്കുന്നവനെ തിരിച്ചടിക്കുന്നവളാണ്. അടിയേറ്റ് കണ്ണു നിറഞ്ഞ പെണ്ണുങ്ങൾ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അടിച്ച് കണ്ണു പൊട്ടിക്കുന്നവളെ കാണാനിരിക്കുന്നതേ ഉള്ളൂ. നന്ദി, നമസ്കാരം.